Hi all, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ മിക്സി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നന്നായിട്ട് അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം എന്ന് കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ ഇന്ന് തന്നെയാണ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലൊരു ഹാക്ക് കണ്ടു കേട്ടോ, ഇതിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. സാധാരണ ഞാൻ തുണിയും വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെ കഴുകിയെടുക്കലാണ്. പക്ഷേ ഇത് പെട്ടെന്ന് നന്നായി കിട്ടുന്നുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് ചെയ്ത് നോക്കാമെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബേക്കിംഗ് സോഡ അങ്ങനെ ഇതുപോലെ ആഡ് ചെയ്തിട്ട് അതിലോട്ട് കുറച്ച് വിനീഗർ, അതായത് നമ്മൾ സുറുക്കല്ലേ, അത് ഇതുപോലെ ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഉറ്റിച്ചു കൊടുക്കുക കേട്ടോ. കാരണം അവരൊന്നായിട്ട് ഇങ്ങനെ സ്പൂണിലായിട്ടല്ല, ഒന്നായിട്ട് ആ ബോട്ടിലോടൊക്കെ ഒഴിക്കുകയാണ് കേട്ടോ. പക്ഷെ അത് എനിക്ക് തോന്നുന്നു റോങ് ആണെന്ന്. കാരണം നമ്മൾ മോട്ടറിലോട്ടൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ മിക്സി വർക്കാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു സ്പൂണിൽ കുറച്ച് ചാക്കിയിട്ട് ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഉറ്റിച്ചു കൊടുക്കാമെന്ന്. എന്നിട്ട് ഞാനൊരു ഫൈവ് മിനിറ്റ്സ് അത് അവിടെ വെയിറ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് പിന്നെ ഒരു ക്ലോത്ത് എടുത്തിട്ട് ഇതുപോലെ അത് തുടച്ചെടുക്കാൻ നോക്കിട്ടോ. അപ്പം കുറേ അപ്പം തന്നെ ക്ലീനായി തോന്നിട്ടോ. പിന്നെ കുറച്ചൊക്കെ ഡ്രൈ ആയി കിടക്കുന്നുണ്ടായിരുന്നു അവിടെ. അത് ഇതുപോലെ ഇങ്ങനെ സ്പൂണൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുത്തു. അപ്പം നന്നായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിനീഗറൊക്കെ നമ്മളതിലേക്ക് എന്താ ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒന്നായിട്ട് എടുത്ത് ഒഴിക്കരുത് കേട്ടോ. അങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് തന്നെ ഒഴിക്കാൻ ശ്രമിക്കുക. കാരണം ആ മിക്സിൻ്റെ ഉള്ളിലോട്ടൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ മിക്സി വർക്കാവില്ല, മോട്ടറൊക്കെ കംപ്ലൈൻ്റ് ആയി പോവും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യുക. പിന്നെ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ ഗ്ലൗസൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യാൻ നോക്കട്ടോ. കാരണം എനിക്ക് തന്നെ ഭയങ്കര സ്കിന്നിൽ ഇങ്ങനെ ഈ വിനീഗറൊക്കെ ആകുമ്പോൾ ഭയങ്കര ഇച്ചിങ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ബേക്കിംഗ് സോഡയും പിന്നെ അതുപോലെ വിനീഗറും വെച്ചിട്ട് ചെയ്തപ്പോൾ മിക്സി നന്നായിട്ട് ക്ലീനായി കിട്ടിട്ടോ. പിന്നെ പുറം ഭാഗത്തൊക്കെ ഞാൻ കുറച്ച് വിനീഗറും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇതുണ്ടാവില്ലേ ഫയരി, അതും കൂടെ വെച്ചിട്ട് ക്ലോത്തിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ഉരച്ചെടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടത് വൃത്തിയായിട്ടോ. എനിക്ക് തോന്നുന്നു ഫയരിൻ്റെ കൂടിയും ഇത് വർക്കാവും തോന്നിയിട്ടുണ്ട് അത്. എന്നിട്ട് ഞാൻ അതുപോലെ നന്നായിട്ട് അതൊക്കെ വെച്ചിട്ട് തുടച്ചെടുത്തു കേട്ടോ. കാരണം വെള്ളം ഒഴിക്കരുത് കേട്ടോ, വെള്ളം ഒഴിച്ചാൽ മിക്സി കേടുവന്നു പോവും. പിന്നെ അതുകൊണ്ട് അത് നന്നായി ശ്രദ്ധിക്കുക. അങ്ങനെ ക്ലോത്തിൽ വെള്ളമാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഫയരും കൂടെ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ആ ക്ലോത്ത് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. അപ്പം തന്നെ വേഗം ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടെൻ മിനിറ്റ് കൊണ്ട് തന്നെ മിക്സി പഴയതുപോലെ റെഡി ആയിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ബേക്കിംഗ് സോഡയും വിനീഗറും നന്നായിട്ട് എനിക്ക് വർക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ മിക്സി ഇതുപോലെ ഇങ്ങനെ മുഷിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യാം. മോർ വീഡിയോസിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും ബൈ.